യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ മുഖ്യകണ്ണി Jaison Mukalel കീഴടങ്ങി. കോടതി നിർദ്ദേശപ്രകാരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് കീഴടങ്ങിയത്. ജയ്സൺ മുകളേലിനെ ക്രൈംബ്രാഞ്ച് വിശദമായി ചോദ്യം ചെയ്യും. കേസിൽ അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും ഹൈടെക് സെല്ലിലെ സൈബർ വിദഗ്ധരുടെ സഹായത്തോടെയാണ് അന്വേഷണം നടക്കുന്നതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി നൽകി. ആർ റോഷിപാൽ ഉണ്ട്. റോഷിപാൽ, വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഡെവലപ്മെന്റ് ആണ് റോഷിപാൽ പുറത്തു കൊണ്ടുവന്ന ഈ വാർത്തയിൽ ഉണ്ടായിരിക്കുന്നത്. ജയ്സൺ മുകളേലിനെ എപ്പോഴാണ് ചോദ്യം ചെയ്യുക? വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ജയ്സൺ മുകളേലിനൂടെ ലഭിക്കുന്നതിലൂടെ ഈ കേസിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാനാകും എന്ന് തന്നെയാകും ക്രൈംബ്രാഞ്ചിന്റെ പ്രതീക്ഷ, അല്ലേ?
ബിനിൽ, കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസിന്റെ ഈസ്റ്റ് എളേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് കൂടിയായ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ മുഖ്യ കണ്ണി Jaison Mukalel കീഴടങ്ങിയത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തിയ ജെയ്സനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അതിനിടയിലാണ് ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തിയത്. അവർ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നു. ജയ്സൺ മുകളേലിനെ അവർ പ്രാഥമികമായി ചോദ്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ വ്യക്തത വരണം. പക്ഷേ ജലീൽ തോട്ടത്തിൽ ഇപ്പോൾ പുറത്തേക്ക് പോയി. മറ്റു ഉദ്യോഗസ്ഥന്മാർ, ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ തുടരുന്നുണ്ട്. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് സംസ്ഥാന പോലീസ് മേധാവി ഡി അത് ക്രൈം ഡി ഐ ജിയുടെ മേൽനോട്ടത്തിൽ എസ് പി ജയശങ്കറും ഒപ്പം ജലീൽ തോട്ടത്തിലുമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. വളരെ ഗൗരവത്തോടെ കേസ് അന്വേഷിക്കണമെന്ന നിർദ്ദേശം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. കാരണം സംസ്ഥാന വ്യാപകമായി തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വിവിധ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചു എന്നാണ് പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വവും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം നൽകിയ പരാതിയിലാണ് മ്യൂസിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ആ കേസിൽ ഏഴ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കെതിരെയാണ് എഫ് I R register ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയെന്ന് പോലീസ് കണ്ടെത്തിയ വ്യക്തി കൂടിയാണ് Jaison Mukalel. കാസർഗോഡ് തൃക്കരിപ്പൂർ കേന്ദ്രീകരിച്ച് ജയ്സൺ മുകളേലും സഹ സഹായി രാകേഷും ചേർന്ന് ഏതാണ്ട് നൂറുകണക്കിന് വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് ഉപയോഗിച്ചത് സി ആർ കാർഡ് എന്ന ആപ്ലിക്കേഷനാണ്. ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കാൻ വേണ്ടി മാത്രമാണ് C R card application Jaison മുകളേലും കൂട്ടാളിയും ചേർന്ന് തയ്യാറാക്കിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസിന് നേരത്തെ മൊഴി നൽകി. നേരത്തെ ജയ്സൺ മുകളേലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞതാണ്. ഏതായാലും കഴിഞ്ഞ ആഴ്ച തന്നെ ജെയ്സന്റെ കൂട്ടാളി രാകേഷ് ആനന്ദിനെ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജെയ്സണും ലഭിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ ആപ്ലിക്കേഷൻ ആർക്കൊക്കെ ജെയ്സൺ കൈമാറി എന്നതാണ്. യൂത്ത് കോൺഗ്രസിന്റെ മറ്റു പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ഈ ആപ്ലിക്കേഷൻ കൈമാറിയോ എന്നത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ കൂടെ ചോദ്യം ചെയ്യേണ്ടി വരും. ഏതായാലും കൂടുതൽ പേർക്ക് ഈ ആപ്ലിക്കേഷൻ ജെയ്സൺ പങ്കുവച്ചു എന്ന മൊഴിയുമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല നേതാക്കളും ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് അവർ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയെന്ന് യൂത്ത് കോൺഗ്രസിന്റെ ചില നേതാക്കളായിരുന്നു ഹൈക്കമാൻഡിനെ പരാതിയായി അറിയിച്ചത്. ഈ വാർത്ത നമ്മൾ തന്നെ അന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അത് വളരെ എളുപ്പത്തിൽ സി ആർ കാർഡ് ആപ്ലിക്കേഷനിലൂടെ തന്നെ ആരുടെയും ഫോട്ടോ ഉപയോഗിച്ച് മറ്റൊരാളുടെ ഐഡന്റിറ്റി കാർഡിലെ തിരിച്ചറിയൽ കാർഡിൽ വിശദാംശങ്ങൾ വെച്ച് തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ കഴിയും എന്നതാണ് പ്രത്യേകത. അത് ഒരു വ്യക്തിയുടെ യഥാർത്ഥ തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങൾ വെച്ചുകൊണ്ട് മറ്റൊരു വ്യക്തിയുടെ ഫോട്ടോ വെച്ച് തിരിച്ചറിയൽ കാർഡുകൾ സൃഷ്ടിച്ചിട്ടാണ് ഇവർ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചത്. വളരെ പെട്ടെന്ന് അത് പിടിക്കപ്പെടില്ല. ആ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ഹോട്ടലുകൾ റൂം ബുക്ക് ചെയ്യാൻ പറ്റും. ഒപ്പം മെം സിം കാർഡ് എടുക്കാൻ, ആ തരത്തിലുള്ള പല കാര്യങ്ങൾക്കും ഒരു തിരിച്ചറിയൽ കാർഡ് എന്ന രൂപേണ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിക്കാൻ കഴിയും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നത്. ആ ഒരു ഗൗരവം മനസ്സിലാക്കി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയത്തിൽ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് തേടുകയായിരുന്നു ഡി ജി പിയിൽ നിന്നും.
റോഷിപാൽ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് റോഷിപാൽ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഈ സി ആർ കാർഡ് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വിവരങ്ങൾ അടങ്ങി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കാൻ ആകുമെന്ന് പറയുമ്പോൾ ഈ തിരിച്ചറിയൽ കാർഡുകൾ മറ്റ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന വിധത്തിലാണ് ഇവരെല്ലാം അറിയിച്ചിട്ടുള്ളത്, പോലീസിൽ അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ വിധത്തിലാണ് ഔദ്യോഗികമായി എന്നുള്ള വിശദീകരണം.
ഡി ജി പി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
പക്ഷേ മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ ഉപയോഗിക്കാൻ, പൊതു തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ജെയ്സൺ ആർക്കൊക്കെ ഈ ആപ്പ് നൽകി, അല്ലെങ്കിൽ ആർക്കൊക്കെ ഇതിനു വേണ്ടി സഹായം ചെയ്ത് നൽകി, ആർക്കൊക്കെ ഇത് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? അപ്പോൾ അത്തരം വിവരങ്ങൾ ലഭിക്കുക ലഭിക്കേണ്ടത് ഈ കേസിന്റെ ഒരു അന്വേഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണാം, അല്ലേ?
ബിനിൽ, സംശയവുമില്ല. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങുകയാണ്. ഈ ഘട്ടത്തിൽ വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകൾ സൃഷ്ടിക്കപ്പെടുക എന്നത് അത് തെരഞ്ഞെടുപ്പിന് തന്നെ ഭീഷണിയാണ്. ആ നിലയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സംഭവത്തെ വിലയിരുത്തിയതും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഗൗരവത്തോടെയുള്ള ഒരു അന്വേഷണം വേണമെന്ന ആവശ്യവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. സംസ്ഥാനത്തൊരു സംഘടനയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചു എന്നതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു തരത്തിലുള്ള പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ നടന്നത് എന്ന ഒരു വിലയിരുത്തൽ പോലീസ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു റിപ്പോർട്ട് പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിൽ കമ്മീഷനും വളരെ ഗൗരവത്തോടെ തന്നെ എടുത്ത് അതിൻ്റെ തുടർ നിയമ നടപടികളിലേക്ക് പോവുകയും ചെയ്യുന്നത്.
ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ജയ്സൺ മുകളേലുമായി ബന്ധപ്പെട്ട് ഈ ജെയ്സന്റെ മൊഴി ഏറ്റവും നിർണായകമാണ്. അതിനപ്പുറത്തേക്ക് മറ്റ് പല ആപ്ലിക്കേഷനുകളും ഈ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചു എന്ന് പോലീസ് കണ്ടെത്തി. അതിൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചത് കൂടുതലായും അവിടെ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചായിരുന്നു. ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചും കാർഡ് നിർമ്മിക്കുമ്പോൾ അവർ ശ്രദ്ധിച്ചത് മറ്റ് യഥാർത്ഥ തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങൾ വെച്ച് തന്നെ കാർഡ് തയ്യാറാക്കുന്നു. പക്ഷേ അതിൽ നൽകുന്ന ഫോട്ടോ അത് മറ്റൊരു ആളുടേതായിരിക്കും. ആ വ്യക്തിക്ക് ഒരുപക്ഷെ ആ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാകണമെന്നില്ല. കാരണം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഈ തിരിച്ചറിയൽ കാർഡ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് തിരിച്ചറിയുന്നത് ഫോട്ടോ വെച്ചാണ്. കാരണം ആ ഫോ തിരിച്ചറിയൽ കാർഡിലെ ഫോട്ടോയുള്ള വ്യക്തി തന്നെ ഇതിൽ ഒരു വീഡിയോ, ഒരു ആമുഖമായി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഈ വീഡിയോയും ഫോട്ടോയും തമ്മിൽ സാമ്യമുണ്ടോ എന്ന് മാത്രമാണ് ഈ വെബിൽ ഈ ആപ്ലിക്കേഷൻ തിരി അത് മാത്രമാണ് അത് പരിശോധിക്കുന്നത്. അത് കൃത്യമാണെങ്കിൽ ഈ വോട്ട് രേഖപ്പെടുത്തിയത് അത് യഥാർത്ഥമായി തന്നെ അംഗീകരിക്കപ്പെടുന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പല സോഫ്റ്റ്വെയറുകൾ, പല ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചറിയൽ കാർഡുകൾ വ്യാജമായി നിർമ്മിച്ചത്. അതിൽ പ്രധാനമായി ഉപയോഗിച്ചത് സി ആർ കാർഡ് ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയതിലെ മുഖ്യ ആസൂത്രകൻ കൂടിയാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്ത Jaison Mukalel എന്ന യൂത്ത് കോൺഗ്രസിന്റെ ഈസ്റ്റ് എളേരി മണ്ഡലം വൈസ് പ്രസിഡന്റ്. ജെയ്സൺ തനിച്ചല്ല, ജെയ്സൺ ഒരു കൂട്ടാളി ഉണ്ടായിരുന്നു, രാകേഷ് ആനന്ദ്. രാകേഷ് ആനന്ദിനെ police arrest ചെയ്തിരുന്നു.
Okay
ഇനി ഈ കേസിൽ ഏറ്റവും നിർണായകമാകേണ്ടത് പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഉപാധ്യക്ഷനായ എം ജെ രഞ്ജുവാണ്. എം ജെ രഞ്ജുവിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല, ചോദ്യം ചെയ്യാൻ പോലും സാധിച്ചില്ല. കാരണം രഞ്ജുവിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരിക്കുന്നു. രഞ്ജു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവുമായി ഏറെ അടുപ്പമുണ്ടെന്ന് പോലീസ് പറയുന്നു. രഞ്ജുവിനെ അറസ്റ്റ് അല്ലെങ്കിൽ രഞ്ജുവിനെ ചോദ്യം ചെയ്താൽ ഈ കേസിൽ ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷ പോലീസിനുണ്ട്. ഏതായാലും ഇനി ഈ കേസ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ D Y S P crime branch central unit നാലിലെ D Y S P Jaleel തോട്ടത്തിലിന്റെ നേതൃത്വത്തിൽ അന്വേഷണം. ജലീൽ തോട്ടത്തിലും സംഘവും അല്പസമയം മുമ്പ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു.
okay
ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു. ജലീൽ തോട്ടത്തിൽ മടങ്ങി. പക്ഷേ മറ്റു ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ തുടരുന്നുണ്ട്. ജെയ്സൺ സ്റ്റേഷനകത്തു തന്നെയുണ്ട്.
okay
ജെയ്സണെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും ജെയ്സണെ നേരത്തെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ താനാണ് ഈ സി ആർ കാർഡ് ആപ്ലിക്കേഷൻ തയ്യാറാക്കിയതെന്ന് ജെയ്സൺ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതിന് തനിക്ക് രാകേഷ് ആനന്ദിന്റെ സഹായം ലഭിച്ചു എന്ന് പറഞ്ഞു. ജെയ്സൺ സോഫ്റ്റ്വെയർ ബിസിനസ്സാണ് ഈ കാസർഗോഡ് ജില്ല.
okay R റോഷിപാലാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്. യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ മുഖ്യ കണ്ണി ജെയ്സൺ മുകളേലാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം കീഴടങ്ങിയിരിക്കുന്നത്.